പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയുണ്ടായി. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിലെ ഇരു സഭകളുടെയും പ്രത്യേക സമ്മേളനം ആവശ്യപ്പെട്ടാണ് രാഹുൽ ഗാന്ധി പ്രധാനമായിട്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ആക്രമണം എല്ലാ ഇന്ത്യക്കാരെയും പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നും ഏകീകൃത പ്രതികരണത്തിന്റെ ആവശ്യകതയുണ്ടെന്നും രാഹുൽ കത്തിൽ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു. പഹൽഗാമിലെ ഭീകരാക്രമണം ഓരോ ഇന്ത്യക്കാരനെയും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഈ നിർണായക സമയത്ത് ഭീകരതയ്ക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കുമെന്ന് ഇന്ത്യ കാണിച്ചു കൊടുക്കണം. ജനപ്രതിനിധികൾക്ക് അവരുടെ ഐക്യവും ദൃഢനിശ്ചയവും പ്രകടിപ്പിക്കാൻ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക സമ്മേളനം വിളിച്ചു കൂട്ടുമെന്ന് പ്രതിപക്ഷം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലൊരു സമ്മേളനം എത്രയും വേഗം വിളിച്ചു കൂട്ടുമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും കത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുകയുണ്ടായി. ആക്രമണത്തിൽ സംയുക്ത നിലപാട് പ്രകടിപ്പിക്കുന്നതിനുള്ള വേദിയായിരിക്കും നിർദ്ദിഷ്ട സമ്മേളനമെന്ന് ഖാർഗെ കത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് തിങ്കളാഴ്ച ജമ്മു കാശ്മീർ നിയമസഭ പ്രത്യേക സമ്മേളനം നടത്തി. ആക്രമണത്തെ ശക്തമായി എതിർക്കുന്നതിനും ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനുമുള്ള പ്രമേയം സമ്മേളനത്തിൽ പാസാക്കുകയും ചെയ്തിരുന്നു. ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ജമ്മു കാശ്മീർ ഉപമുഖ്യമന്ത്രി സുരീന്ദർ ചൗധരി സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി യോഗത്തിനു ശേഷം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച നയതന്ത്ര നടപടിക്കും സഭ ഒറ്റക്കെട്ടായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ UNൽ രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ തെമ്മാടി രാജ്യമാണെന്ന് ഐക്യരാഷ്ട്ര സഭയിലാണ് കൂടുതലും ഈ വിമർശനം ഉന്നയിച്ചത്. ഭീകരതയ്ക്കിരയായവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായുള്ള UNന്റെ വിക്ടിംസ് ഓഫ് ടെററിസം നെറ്റ്വർക്കിന്റെ രൂപീകരണ യോഗത്തിലായിരുന്നു ഇന്ത്യ ഇത് പ്രധാനമായിട്ടും വിമർശനം ഉന്നയിച്ചിരുന്നത്. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ഭീകരവാദത്തിന് വെള്ളവും വളവും ഇടുന്ന രാജ്യമാണ്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ലോകത്ത് അസ്ഥിരതയുണ്ടാക്കാൻ അവർ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം മനസ്സിലായിരുന്നു. ഇക്കാര്യം ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ യോജ്ന പട്ടേൽ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ ഒരു തുറന്ന കുറ്റസമ്മതം എന്നായിരുന്നു യോജ്ന പട്ടേൽ വിമർശിച്ചിരുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ പിന്തുണച്ച ഐക്യരാഷ്ട്രസഭയ്ക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും പട്ടേൽ നന്ദി അറിയിക്കുകയും ചെയ്തു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ലോകമെമ്പാടുമുള്ള നേതാക്കളും സർക്കാരുകളും നൽകിയ ശക്തമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും നന്ദി. അന്താരാഷ്ട്ര സമൂഹം ഭീകരതയോട് കാണിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന് തെളിവാണ് ഈ പിന്തുണയെന്നും അവർ വ്യക്തമാക്കുകയുണ്ടായി. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ ഇര എന്ന നിലയിൽ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഇരകൾ, കുടുംബം, സമൂഹം എന്നിവയിലുണ്ടാക്കുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഇന്ത്യ മനസ്സിലാക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെയും സംഘാടകരെയും ധനസഹായം നൽകുന്നവരെയും സ്പോൺസർമാരെയും കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീകരപ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്തു തന്നെയായാലും എവിടെയായാലും എപ്പോഴായാലും അത് ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത ഒന്നാണ്. എല്ലാ രൂപത്തിലുള്ള ഭീകരവാദത്തെ നിസ്സംശയം അപലപിക്കേണ്ടതാണെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.